ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം സോപാന സംഗീത വാനമ്പാടി ആശ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ചെറിയ പ്രായത്തിൽ എനിക്ക് മനസ്സിലായ നവരാത്രി എന്ന് പറഞ്ഞാൽ ഭാരതത്തിൽ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഒരു നാരീശക്തിക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ള, നാരീശക്തി ആരാധിക്കപ്പെടുന്ന ഒരു ഉത്സവമാണ് നവരാത്രി ആഘോഷം. ഈ 9 ദിവസങ്ങളിലും ദേവിയുടെ, ആദിപരാശക്തി അമ്മയുടെ 9 ഭാവങ്ങളാണ് ആരാധിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് 9 ഭാവങ്ങളിൽ കൂടെയാണ്. പ്രധാനമായും ദുർഗ, മഹാലക്ഷ്മി, സരസ്വതി എന്ന് പറയുന്നുവെങ്കിലും 9 ദിവസങ്ങളിൽ നമ്മൾ ആരാധിക്കുന്ന ആ ദേവീ സങ്കല്പങ്ങൾ എടുത്തു നോക്കിയാൽ പുത്രിയായും ബ്രഹ്മചാരിണിയായും അമ്മയായും അതിനുശേഷം ആദിപരാശക്തിയായും വിദ്യയരുളുന്ന സരസ്വതി ദേവിയുമായൊക്കെ ഒരു സ്ത്രീ, ഒരമ്മ കടന്നു പോകുന്ന എല്ലാ ഭാവങ്ങളിലൂടെയും ദേവിയെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. അതായത് ഓരോ മനുഷ്യന്റെ മനസ്സിലും ഓരോ ഓരോ വ്യക്തിയുടെ മനസ്സിലും ഉണ്ടാവേണ്ട രൂപങ്ങളും ഭാവങ്ങളുമാണത്. ഓരോ സ്ത്രീയുടെ ഉള്ളിലും ഒരു ദുർഗയുണ്ട്, സർവമംഗളദായിനിയായ മഹാലക്ഷ്മിയുണ്ട്, സർവവിദ്യാപ്രദായിനിയായ സരസ്വതിയുണ്ട്. ഇതെല്ലാം ആരാധിക്കപ്പെടുന്നു, ഇതെല്ലാം പ്രാർത്ഥിക്കപ്പെടുന്നു. അതിനു വേണ്ടിയുള്ളൊരു പ്രത്യേകമായ ആഘോഷമാണ് നവരാത്രി.
Trustee board chairman A Rajesh അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ആർ രത്മേഷ്, ക്ഷേത്രം മേൽശാന്തി ജാലമന ഗിരീഷ് എമ്പ്രാന്തിരി, കുലുക്കല്ലൂർ പഞ്ചായത്ത് അംഗം K Balagangadharan, trustee member Radhakrishnan Ammathodi, trustee E Haridasan, C Rajan തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മൽഹാർ ഓങ്ങല്ലൂർ അവതരിപ്പിച്ച സംഗീത വാദ്യ സമന്വയവും അരങ്ങേറി. നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ വൈകുന്നേരം ക്ഷേത്രത്തിലെ വേദിയിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും.